Hi hello welcome back to A B F Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിച്ചണിലോട്ട് നമ്മുടെ ജോലി കുറച്ച് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രൊഡക്റ്റ് നമ്മൾ meesho ന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം അത്യാവശ്യം കുറഞ്ഞ റേറ്റിൽ വരുന്ന കുറച്ച് പ്രൊഡക്ട്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാനാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് ഒരു ബ്ലെൻഡറാണ്. ഇത് നമുക്ക് എന്താ പറയുക, ടു ഇൻ വൺ യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് വന്നിട്ട് നമുക്ക് ചാർജ്, നമ്മുടെ ഫോണിലൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ആൻഡ് കൂടാതെ തന്നെ നമുക്ക് ഇത് ട്രാവൽ ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. നമുക്കിപ്പോൾ കുട്ടികളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഭയങ്കര ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊന്നും ഇട്ട് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, കാരണം ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. എന്നാലും അത്യാവശ്യം നമുക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിനകത്ത് ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേനും ഇത് വർക്ക് ചെയ്യും കേട്ടോ. നല്ല അടിപൊളി സ്പീഡാണ്. ആറ് ബ്ലേഡാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. ഒരു ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. പിന്നെ നമുക്ക് ഇതും കൂടെ ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ലീക്കൊന്നുമില്ല, കാര്യങ്ങളൊന്നുമില്ല. അത് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ നമുക്ക് യാത്രകളിലൊക്കെ കൊണ്ട് നടക്കാൻ പറ്റിയ ഈസി ടു ക്യാരി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കൊണ്ടു നടക്കാനും എളുപ്പമുണ്ട്. സെക്കൻഡ് വൺ വന്നിട്ട് ഒരു കോഫി മേക്കറാണ്. ഒരു കോഫി മേക്കറാണ് കേട്ടോ. ഇത് നമുക്ക് ക്യാപ്പച്ചീനോ ഒക്കെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ലസ്സിയൊക്കെ അടിക്കാം, എഗ്ഗ് ബീറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമായിട്ട് പറ്റും. ഇത് നമുക്ക് അത്യാവശ്യം ട്രാവൽ ഫ്രണ്ട്ലി ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിനകത്ത് രണ്ട് ബാറ്ററി ഉണ്ട്. അത് നമ്മൾ തന്നെ കാശ് കൊടുത്ത് മേടിക്കണം, അവർ തരുന്നില്ല. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ റേറ്റ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, കാരണം എല്ലാം കൂടെ ഒരുമിച്ചല്ല വന്നിട്ടുള്ളത്, ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് വന്നതുകൊണ്ട് എനിക്ക് റേറ്റ് ഓർമ്മയില്ല. ഞാൻ എല്ലാത്തിൻ്റെയും റേറ്റ് ഞാൻ ഈ സൈഡിൽ എവിടെയെങ്കിലും കൊടുത്തേക്കാം കേട്ടോ. ഇതും അത്യാവശ്യം വെറുതായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്ക് മുട്ടയൊക്കെ നല്ലതുപോലെ ബീറ്റ് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, ഇതിൻ്റെ റേറ്റ് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. തേർഡ് വൺ വന്നിട്ട് നമുക്കൊരു വെജിറ്റബിൾ ചോപ്പറാണ്. ഇതിങ്ങനെ പ്രസ് ചെയ്യുന്ന വെജിറ്റബിൾ ചോപ്പറാണ്. എൻ്റെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നു ഇങ്ങനെ വലിക്കുന്നതാണ്. അതിനകത്ത് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ബലം പ്രയോഗിക്കേണ്ടി വരുന്നു, കാരണം കുറച്ചും കൂടെ ഒരു വലിക്കണമല്ലോ. ഇത് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇത് വന്നിട്ട് രണ്ട് നാല് അഞ്ച് ബ്ലേഡാണുള്ളത്. പക്ഷെ ഇതിനെന്താ ഒരു പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂടി ഉണ്ടല്ലോ, ഇത് ടൈറ്റായിട്ടിരിക്കുന്നില്ല. ഇങ്ങനെ ലോക്ക് ലോക്ക് ചെയ്ത് വെക്കണമല്ലോ, അത് ലോക്കായിട്ടിരിക്കുന്നില്ല. കാര്യം ഇവിടെ ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, സൈഡിൽ ഇവിടെയൊക്കെ ഉണ്ട്, പക്ഷെ ഇത് ലോക്കായിട്ട് ഇരിക്കുന്നില്ല. സംഭവം ഇങ്ങനെ ലൂസാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെ പുഷ് ചെയ്യുന്നതായതുകൊണ്ട് ഇതിങ്ങോട്ട് ഊരി പോരത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ റിട്ടേൺ ഒന്നും ചെയ്യാൻ നിന്നില്ല കേട്ടോ, അങ്ങനെ വെച്ചേച്ച്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് ഒരു നാല് സ്ട്രോയും കൂട്ടത്തിൽ അത് കഴുകാനുള്ളൊരു ബ്രഷുമാണ്. അടിപൊളിയാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, സൂപ്പർ ക്വാളിറ്റി ഉണ്ട്. ബിലോ ഹൺഡ്രഡ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിന് വെർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ചില സമയത്ത് ബിലോ ഹൺഡ്രഡിന് തന്നെ കോംബോ ഓഫറിലും ഇത് സെയിം സാധനം വരുന്നുണ്ട്. രണ്ട് സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്ട്രോയും പിന്നെ ഒരെണ്ണം ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന സ്ട്രോയും. ഓക്കെ, അത് ക്ലീൻ ചെയ്യാനുള്ള ആ ചെറിയ ബ്രഷും കൂടെ വരുന്നുണ്ട്. അടിപൊളി സാധനമാണ് ഇത്. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ സ്ട്രോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമേ വരുന്നില്ല. ഓക്കെ, പിന്നെ വന്നിട്ട് ഒരു ഇതാണ് നമ്മുടെ പാത്രങ്ങളൊക്കെ കൊളുത്തി ഇടാനും വലിയ കയ്യിലുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ളൊരു സ്റ്റീൽ സ്റ്റീലിൻ്റെ സ്റ്റീലാണെന്ന് തോന്നുന്നു, സ്റ്റീലിൻ്റെ ഒരു സംഭവമാണ്. ഇതിനകത്ത് നമുക്ക് രണ്ട് നാല് ആറ് പത്ത് പതിനൊന്ന് സാധനങ്ങൾ നമുക്ക് ഇതിനകത്ത് തൂക്കിയിടാൻ വേണ്ടിയിട്ട് പറ്റും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ബിലോ ഹൺഡ്രഡ് ആണ് കേട്ടോ. അതിന് വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് കിച്ചണിൽ സാധനങ്ങളൊക്കെ ചുമ്മാ അങ്ങ് ഇടാണ്ട് തൂക്കി തൂക്കിയിടാം. പിന്നെ വന്നിട്ടുള്ളതാണ് നമ്മുടെ എഗ് ബോയിലർ. ഇത് ഞാൻ കുറച്ചധികം നാളായിട്ടോ മേടിച്ചിട്ട് മേടിച്ച് ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഞാൻ എനിക്ക് തോന്നുന്നു ഇതിന് മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ സാധനം കാണിച്ചിട്ടുണ്ടെന്ന്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി സംതിങ് എത്രയാണ്, ഞാനിവിടെ സൈഡിൽ കൊടുത്തേക്കാം. അടിപൊളി സാധനമാണ്, വർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. കാരണം നമുക്ക് ഇത് ഓട്ടോമാറ്റിക് ഓഫാണ്. ഇതിനകത്തൊരു മെഷറിംഗ് കപ്പും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളമാണ് ഇതിനകത്ത് ഒഴിക്കേണ്ടത്. ഓക്കെ, ഇതിനകത്ത് ഒഴിച്ച് നമ്മൾ എഗ്ഗ് ബോയിൽ ചെയ്യാൻ വേണ്ടി വെക്കുക. രണ്ട് നാല് ആറ് ഏഴ് മുട്ട നമുക്കിതിന് ഒരു ഒരേ സമയം പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇത് നമുക്ക് പ്ലഗ് ചെയ്തിട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റാണ് മുട്ട ബോയിലാവാനുള്ള ടൈം. ആ അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ മുട്ട പുറത്തേക്ക് എടുത്താൽ മതിയാവും. എന്നിട്ട് നമ്മളിത് ഓഫാക്കണം കേട്ടോ. കാരണം ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓൺ ആവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫാക്കി പ്ലഗ് പ്ലഗ് ഊരി വെച്ചേക്കണം. അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ യൂസ്ഫുള്ളാണ്, ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്കിപ്പോൾ എന്താ പറയുക, മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ട് കറി ഉണ്ടാക്കുമ്പോഴത്തേനും മുട്ട പുഴുങ്ങി വരും. നമുക്ക് വേറെ അതിൻ്റെ പുറകെ നിൽക്കേണ്ട ഒരാവശ്യമില്ല. അടിപൊളി വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതാണ് ഞാൻ meesho ന്ന് മേടിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകൾ. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് ഞാൻ സൈറ്റിൽ കൊടുത്തേക്കാം. കൂടെ തന്നെ ഇതിൻ്റെ എല്ലാ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.